നമസ്കാരം ഗൈസ്, സ്റ്റെപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ ഒരു ഐലൻഡായ സാമ്പ്രാണിക്കൊടിയിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കിവിടെ വരണമെന്ന് തന്നെ. പക്ഷേ അതിനുള്ള സമയവും സന്ദർഭവും കിട്ടിയില്ല. ഇന്നാണ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമുക്ക് അറിയുന്നത്. എന്നെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ഞാൻ ഒട്ടുമിക്ക വീഡിയോകളൊന്നും വന്നിട്ടില്ല. എൻ്റെ ഷോർട്സിൽ മൊത്തവും ഞാൻ മറ്റുള്ള എൻ്റെ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. എൻ്റെ പേര് സ്റ്റെഫിൻ. കൊല്ലം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പപ്പയുടെ വീട് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം വലിയ വെളി എന്ന് പറയും. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളും എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ, എൻ്റെ ഫാമിലിയെ കുറിച്ചൊക്കെ ഞാൻ പൊതുവെ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു കുറച്ച് നാളിന് ശേഷം ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം. വാ.
സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകുന്ന വഴിയുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ ഏകദേശം ഞാനിങ്ങനെ പോയപ്പോഴത്തേക്ക് നമ്മുടെ വർക്കല ക്ലിഫിൽ പോയ ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. വഴിയോര കച്ചവടക്കാരും ചെറിയ ചെറിയ റിസോർട്ടും ഫുഡ് കഴിക്കാൻ പറ്റിയ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ കാണാൻ കൊള്ളാവുന്ന നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. നമ്മളിതാ സാമ്പ്രാണിക്കൊടി എത്തിയിരിക്കുകയാണ്. ഞാൻ ആ എൻട്രൻസിൽ കയറുന്നതും ബോട്ടിന് ടിക്കറ്റ് എടുക്കുന്നതൊന്നും ആ ഒരു വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം അത്രയ്ക്ക് തിരക്കായി, ഭയങ്കര തിരക്കായി. ഞാൻ പോയപ്പോഴത്തേക്കൊരു ഉച്ച ടൈമാണ്, ഒരു 3 മണി സമയത്താണ് ഞാൻ പോയത് തന്നെ. കൊല്ലം ജില്ലയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, വിനോദസഞ്ചാരികൾ ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആളുകളാണ് അവിടെ വന്നത്. പിന്നെ ഞാൻ നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാണ്ടെ ഗൈസ്, നമുക്ക് പോകാനുള്ള ബോട്ട് വന്നിരിക്കുകയാണ്. സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 150 രൂപയാണ്. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത്. 5 മണിക്ക് ശേഷം നമ്മുടെ സാമ്പ്രാണിക്കൊടിയിൽ നിന്നും ഐലൻഡിലേക്ക്, അതായത് നമ്മൾ പ്രാക്കുളത്ത് നിന്നും ഐലൻഡിലേക്ക് കൊണ്ടുപോകുന്നതല്ല, 5:30 ആകുമ്പോഴത്തേക്ക് ഐലൻഡ് ക്ലോസ് ചെയ്യും. അവിടെ നിന്ന് എല്ലാവരെയും തിരിച്ച് അക്കരയ്ക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പം ഒരാൾക്ക് മാത്രം പോകുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 150 രൂപയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഫാമിലീസായിട്ട് പോകണമെങ്കിൽ നമുക്ക് എത്ര പേരുണ്ടോ അതനുസരിച്ച് നമുക്കൊരു ബോട്ട്, ഇതാ ഇപ്പോൾ പോകുന്നുണ്ടല്ലോ അതുപോലെ ഒരു ബോട്ട് എടുത്ത് നമുക്ക് പോകുന്നതാണ്. വളരെ കുറച്ച് നേരത്തെ യാത്ര മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 5 മിനിറ്റിനകത്തുള്ള ചെറിയൊരു യാത്ര മാത്രമാണ് ഈ ഐലൻഡിലോട്ട്. അതാണ്ട് വളരെ സുന്ദരമായ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് തന്നെ. ഏതാണ്ട് സാമ്പ്രാണിക്കൊടി എത്തി നമ്മൾ. ഇപ്പം ഓരോരോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബോട്ട് ഒന്ന് നിൽക്കാനുള്ള. അപ്പോൾ അവിടെ ഈ ബോട്ടുകൾ അടുപ്പിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ ഈ ഐലൻഡിലോട്ട് പ്രവേശിക്കുന്നത് തന്നെ. ബോട്ടിലിരുന്നുകൊണ്ട് തന്നെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്, വളരെ സൂം ചെയ്ത്. I love Sambranikodi. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി നമ്മളെ welcome ചെയ്തിരിക്കുകയാണ്. നമ്മളപ്പോൾ അവിടെ ബോട്ട് അടുപ്പിച്ചു ഇറങ്ങാറായി. അങ്ങനെ സാമ്പ്രാണിക്കൊടി നമ്മളെത്തിയിരിക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ട് നമ്മൾ കാല് വയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ഇറങ്ങുമ്പോഴും കയറുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കി ശ്രദ്ധിച്ച് നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ വഴുതി വീണ്ടും വെള്ളത്തിൽ വീഴാം, അല്ലെങ്കിൽ പിന്നെ ബോട്ടിനകത്ത് തന്നെ ആയിരിക്കും വീഴുന്നത് തന്നെ. അങ്ങനെ ഞാൻ പാൻറ്റൊക്കെ പൊക്കി വെച്ച് നേരെ സാമ്പ്രാണിക്കൊടിയിലോട്ട് ഇറങ്ങുകയാണ്. വളരെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തുള്ള ആഴമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഇതാണ്ട് ഈ ഒരു ചെറിയൊരു കമ്പിയിൽ പിടിച്ച് പതിയെ കാല് വെച്ച് താഴെ ഇറങ്ങിയാൽ മതി. ഇതാണ്ട് ഞാൻ നിൽക്കുമ്പം ആ ഒരു ആഴമേ ഉള്ളൂ, എൻ്റെ മുട്ടിന് താപ്പോട്ടാണ് ആഴമുള്ളത്. ഞാൻ പിന്നെ നടന്ന് നടന്ന് അങ്ങോട്ടൊക്കെ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ അകത്തോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അതെ, ഏതാണ്ട് ഗൈസ് വീണ്ടും I love Sambranikodi. ഞാൻ ഇവിടെ ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ ഈ പുള്ളി കണ്ടോ, ആ തൊപ്പിയിട്ടുണ്ടെന്ന് പുള്ളി ഒട്ടുമിക്ക ഫ്രെയിമിലും വന്ന് വന്ന് നിന്ന് പിന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത വീഡിയോ ആണ് ഞാനത്. അങ്ങനെ താണ്ട് ഈ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്ന് അപ്പുറത്തോട്ട് പോകാൻ പോകുന്നത്. അപ്പുറത്ത് ചെല്ലുമ്പോഴും നല്ല മനോഹരമായുള്ള കാഴ്ചകളൊക്കെയാണ് കാണാറുള്ളത്. എങ്ങനെയാണ് ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡായി രൂപം കൊണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ദേശീയ ജലപാതയ്ക്ക് വേണ്ടി ആഴം കൂട്ടിയപ്പോൾ വാരിയിട്ട മണ്ണും ചെളിയും മണൽപ്പുറമായി. അവിടെ കണ്ടൽ ചെടികൾ വളർന്നു. അങ്ങനെ വിശാലമായ കായൽ നടുവിൽ ഒരു കാനനത്തുരുത്തുണ്ടായി. അതാണ് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടി. ഇന്ന് ദിവസേന ആയിരക്കണക്കിന് സഞ്ചാരികളെത്തി ഉല്ലസിച്ച് മടങ്ങിപ്പോകുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ ഈ സാമ്പ്രാണിക്കൊടി. എന്തോ ആ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. ഗൈസ്, ഞാൻ നിങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇതാ ഈ പോകുന്ന ബോട്ടുണ്ട്, JK royal cruise. ഇത് ഏറ്റവും നല്ലൊരു ബോട്ട് സർവീസ്, അതായത് നമ്മുടെ ഹൗസ് ബോട്ടിങ്, നമ്മുടെ ഫാമിലി ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിക്കുക, ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യണമെങ്കിൽ പറ്റിയൊരു കിടിലം പാക്കേജൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതാ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മോരും അതുപോലെ തന്നെ കുലുക്കി സർബത്ത്, പാൽ സർബത്തൊക്കെ ഉള്ള കാര്യങ്ങളും, പിന്നെ പിള്ളേരൊക്കെ കുറേ അവിടെ കിടന്ന് കുലുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കുളിക്കണമെന്ന്, പക്ഷേ അതൊന്നും നടക്കത്തില്ലല്ലോ. നമ്മൾ ചുമ്മാ ആ ഒരു മൈൻഡിൽ വന്നതല്ലോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഈ വീഡിയോ എടുക്കാൻ പോലും പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യം തന്നെയല്ല. ഗൈസ്, ഒന്നൊന്നുമല്ല കേട്ടോ, ഏതാണ്ട് 10-ലടുപ്പിച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ കപ്പ, ബോട്ടിക്കറി അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നെ അത് കണക്ക് തന്നെ ചെറിയ ചെറിയ സ്നാക്സ്, ചായ, വാഴയ്ക്കപ്പം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ട പല ഐറ്റംസും കിട്ടാറുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഐലൻഡിൽ നമ്മുടെ കേരള ടൂറിസം വകുപ്പിൻ്റെ തന്നെ സെക്യൂരിറ്റീസും ഗാർഡ്സും ഒക്കെ ഉണ്ട്. നമുക്കെന്ത് എമർജൻസി വന്നാലും അവരെ അറിയിക്കാം. ചെറിയ ചെറിയ ഒറ്റപ്പെട്ട മരങ്ങൾക്കിടയിലൂടെ ചെറിയ ഒരു പലകയൊക്കെ ഇട്ട് നമ്മൾക്ക് ഇരിക്കാൻ പറ്റുന്ന ആ സെറ്റപ്പിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിശ്രമിക്കാം. പുറമേ നല്ല വെയിലുണ്ടെങ്കിലും പക്ഷേ ഈ വെള്ളത്തിൽ നിൽക്കുന്നുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷേ ചൂടുമില്ല, എന്നാൽ നല്ല തണുത്ത ഒരു അന്തരീക്ഷം കൂടിയായിരുന്നു. ഞാൻ ഈ മരത്തിലൊക്കെ കയറിയിരുന്ന് കുറച്ച് നേരം കാലൊക്കെ ആട്ടുമൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ വേറെ ഏതോ ഒരു ഐലൻഡൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, സെൻറ്റ് മേരീസ് ഐലൻഡോ അങ്ങനെ എനിക്കറിയാൻ വയ്യ, ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കേൾക്കാം. ഇവിടെ അല്ലാതെ തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. ബോട്ടല്ല, ഈ വള്ളത്തിൽ ഒരാൾക്ക് 100 രൂപ എന്നുള്ള നിലയിൽ, അത് നമ്മുടെ ടൂറിസം വകുപ്പിൻ്റെ അല്ല, അല്ലാതെ ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്ന ചെറിയൊരു പരിപാടിയാണ്. ഞാനതിൽ കയറിയതൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, അത് എത്ര നല്ലതാണോ എങ്ങനെ എന്ന് നമുക്കറിയില്ലല്ലോ അതിൻ്റെ എക്സ്പീരിയൻസ്. അങ്ങനെ ഞാനൊരു ഉപ്പിലിട്ട മാങ്ങ, അല്ല ഉപ്പിലിട്ട അല്ല, നമ്മുടെ ഉപ്പും മുളകൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു മാങ്ങ മേടിച്ചു. അത് 50 രൂപയാണ്. പക്ഷേ എനിക്കത് ഒട്ടും ഇതായിട്ട് തോന്നിയിട്ടില്ല, കാരണം ഒരുപാട് പഴുത്തു പോയ മാങ്ങ. എനിക്കൊന്ന് ഈ ക്ലൈമറ്റിൻ്റെ ആവാം, വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. നമ്മളിലെ ഫുട്പാത്തിലൊക്കെ പോകുന്ന കണക്കുള്ള നിലവിളി ശബ്ദമാണ് ഇവിടെ. ഏ ഇവിടെ വാ, ഇവിടെ വാ, കടയിൽ കയറുന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഭയങ്കര ക്യാൻവാസിങ് ആണ് ഇവിടെ കൂടുതൽ.
ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതാ ഇവരൊക്കെയാണ് ഈ പ്രൈവറ്റായിട്ടുള്ള ഈ വള്ളം വെച്ചുള്ള പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് 100 രൂപ എന്നുള്ള നിലയിൽ ആളുകളെ കൊണ്ടുവന്ന് ഐലൻഡിലൊക്കെ കൊണ്ട് കാണിക്കുന്നത്.
Never be true. It's so funny now how clearly I can see you.
ഞാൻ ഈ കാണിക്കുന്ന പാലം കണ്ടു. ഇതെന്ന് പറയുന്നത് മുക്കാട് പള്ളിയിൽ നിന്നും നമ്മുടെ അവിടെ ഒരു തുരുത്തുണ്ട്. ആ തുരുത്തിൻ്റെ പേരെനിക്കറിയാൻ വയ്യ. ആ തുരുത്തിലോട്ട് പോകുന്ന ആ ഒരു ബ്രിഡ്ജാണിത്.
Day we always get in your way. You just keep getting your way. You just keep getting your way. Selfish, so I decided not to get in your way. It's time to do it my way, and that means getting away from you. You're selfish, you're selfish, you're selfish.
ഇതാ ഈ വരുന്നതും ചെറിയൊരു ക്രൂസാണ്. അപ്പം സംഭവം അത് നമ്മുടെ കേരള ടൂറിസം വകുപ്പിൻ്റെ തന്നെയാണ്. അഷ്ടമുടി കായലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നമുക്കിങ്ങനെ കണ്ട് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാം. അതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കുറച്ചുകൂടെ നമ്മൾ നടന്ന് നടന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ആഴം ചെറുതായിട്ട് കൂടി വരും. കാരണം എൻ്റെ ആ പാൻറ്റിൻ്റെ ആ ഒരു വെള്ളം നനഞ്ഞിരിക്കുന്ന ലെവൽ, വാട്ടർ ലെവൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
You can look at us and only see you.
എന്തായാലും ഞാൻ വന്നത് വെറുതെ ആയില്ല. ഇങ്ങനൊരു കാഴ്ച എനിക്ക് നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റിയത് നല്ലൊരു ഭാഗ്യം തന്നെയാണ്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെ, പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഈ ഒരു കാര്യം നടന്നത്. ഞാനിങ്ങനെ വീട്ടിലിരിക്കാൻ നേരത്ത് ഒന്ന് പോയാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത് തന്നെ ഈ സാമ്പ്രാണിക്കൊടിയിൽ. എന്തായാലും വീഡിയോ എടുക്കാനും നിങ്ങളുടെ മുമ്പിൽ ഇതൊക്കെ എത്തിക്കാൻ പറ്റിയത് എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടന്നു പോയപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഒന്ന് എടുത്ത് തരാമോ എന്ന്. അപ്പോൾ അതിൻ്റെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഞാൻ അവരെ കാണിക്കുന്നില്ല, നമ്മൾ ആ ഒരു ഫാമിലി അവരെ മാത്രം ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് അങ്ങനെ ശരിയുള്ള കാര്യമില്ലല്ലോ. ഇത് കണ്ടോ ഗൈസ്, ഇവിടെയും ചെറിയൊരു നെയിം ബോർഡൊക്കെ ഉണ്ട് സാമ്പ്രാണിക്കൊടി എന്നൊക്കെ പറഞ്ഞാൽ. ഏറ്റവും വിഷമം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർ തന്നെയാണ് ഈ ഐലൻഡെല്ലാം ചീത്തയാക്കുന്നത്. കണ്ടില്ലേ, കഴിക്കുന്ന ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ അവിടെ കൊണ്ടിടുകയാണ്, ഡംപ് ചെയ്യലാണ് പരിപാടി. അല്ലെങ്കിൽ ഈ വിൽക്കുന്നവർ ഇതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, ഒന്നല്ലെങ്കിൽ ഒരു ഗാർബേജ് ബാഗിനകത്ത് വേസ്റ്റ് കളക്ട് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വന്ന ആ ഒരു ലൊക്കേഷനും വന്ന വഴികളൊക്കെ എല്ലാവർക്കും പറഞ്ഞു തരാം. ഇപ്പം ഞാൻ വന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് ചിന്നക്കടയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ചിന്നക്കട ഹൈസ്കൂൾ ജംഗ്ഷൻ വഴി നേരെ കടവൂർ പള്ളി, കടവൂർ പള്ളിയിൽ നിന്ന് നേരെ അഞ്ചാലുമൂട് സിഗ്നൽ, സോറി അഞ്ചാലുമൂടല്ല കടവൂർ സിഗ്നൽ വഴി നേരെ അഞ്ചാലുമൂട് ജംഗ്ഷനിൽ നിന്നും പനയം പോകുന്ന റൂട്ടാണ്. അതായത് നമ്മുടെ പെരുമണൊക്കെ പോകുന്ന റൂട്ടിൽ അവിടെ കാഞ്ഞിരംകുഴി ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് പ്രാക്കുളം പോകുന്ന വഴി, അങ്ങനെ നേരെ പ്രാക്കുളം പോയിട്ട് പ്രാക്കുളം അമ്പലം, ഗോസലക്കാവ് അമ്പലമൊക്കെ കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് തന്നെ പ്രാക്കുളം കുരിശടിയിലേക്കാണ്. അതാണ് ഒരു ഇച്ചിരി കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു കുരിശടി തന്നെയാണ്, ഒരു അന്തോണിസ് പുണ്യാളുടെ കുരിശടിയാണ്. അപ്പോൾ ആ കുരിശടിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ ഈ സാമ്പ്രാണിക്കൊടിയിലോട്ട് പോകാനുള്ള ബോട്ട് എൻട്രിയിലേക്കുള്ള എൻട്രൻസും കാര്യങ്ങളും അതുകണക്കിന് ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ അവസാനം അതൊക്കെ കാണിക്കുന്നുണ്ട്. ഗൈസ്, ഞാനിങ്ങനെ തൂങ്ങി തൂങ്ങി ആടുകയാണ്. എപ്പോഴാണ് കൈവിട്ട് വെള്ളത്തിൽ വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അവസാനിപ്പിച്ച് ഇനി അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ള ആ ഒരു ബോട്ടിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് നമ്മൾ വന്നിറങ്ങിയ എവിടെയാണോ അവിടെ തന്നെ നിന്നാലും മതി. വന്നിട്ട് നമ്പർ 1 കൗണ്ടർ നമ്പർ 1 എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ തിരിച്ചു പോകാനുള്ള ബോട്ടിൽ. കാരണം ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രൈവറ്റ് സർവീസ് ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പ്രൈവറ്റ് സർവീസിൻ്റെ ബോട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല നമ്മൾ വന്ന DTDCയുടെ തന്നെ ബോട്ട് സർവീസ് ഏതാണെന്നും. അപ്പം കൗണ്ടർ നമ്പർ 1 എന്ന് പറയുവാണെങ്കിൽ നമുക്ക് DTDCയുടെ തന്നെ ബോട്ട് കിട്ടും, നമുക്ക് തിരിച്ച് അക്കരയ്ക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരുടെ ഇടയിലേക്ക് എത്തിക്കുക. ഇതുവരെയും അവിടെ പോവാത്ത ആളുകളുണ്ട്. എന്ന് വെച്ചാൽ എന്നെപ്പോലെ തന്നെ ഇതുവരെയായിട്ടും അവസരങ്ങളും സമയങ്ങളും കിട്ടാതെ പോവാതെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും ഈ ഒരു വീഡിയോ എത്തിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തിരിച്ചു പോകാനുള്ള ബോട്ട് വന്നു. ഞാൻ നേരെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു ബോട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ ബോട്ടിൻ്റെ ബാക്കിലാണ് ഇരുന്നത് തന്നെ. ഇപ്പോൾ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. തിരിച്ച് നമ്മൾ അക്കരയ്ക്ക് പോവുകയാണ്. എൻ്റെ പാൻറ്റെല്ലാം നനഞ്ഞൊരു പരുവായി ഗൈസ്. ഞാനപ്പോൾ പാൻറ്റൊക്കെ ഇങ്ങനെ താപ്പോട്ട് നിവർത്തിയിടുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിനി തിരിച്ച് സ്കൂട്ടറിലാണല്ലോ പോകുന്നത്. അപ്പം പോകുന്ന വഴി തന്നെ എല്ലാം അങ്ങ് ഉണങ്ങി കിട്ടിക്കോളും. ഒന്നാമത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കപ്രതിയില്ലാത്ത വെയിലാണ്. അങ്ങനെ ബോട്ട് റിവേഴ്സ് എടുത്തു. നേരെ നമ്മൾ തിരിച്ച് അക്കരയ്ക്ക് പോവുകയാണ്.
You're selfish, you're selfish, you're selfish, you're selfish.
അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയോട് ബൈ ബൈ പറയുകയാണ്. അപ്പം ഇനി ഒരു വട്ടം കൂടി വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും ചിലപ്പോൾ ഈസ്റ്ററിന് എൻ്റെ ഫാമിലീസൊക്കെ ആയിട്ട് വരാനൊരു ചെറിയൊരു പ്ലാനുണ്ട്. അപ്പം അടുത്ത വട്ടം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ലോങ് വീഡിയോ ഒന്നും കാണാൻ ചാൻസ് കുറവായിരിക്കും, നമ്മുടെ ഷോർട്സൊക്കെ ആയിരിക്കും. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പ്രൈവറ്റ് സർവീസൊക്കെ ഇവിടെ ഒരുപാടുണ്ടെന്ന്. ആ കാണുന്നത് തന്നെ നമ്മുടെ കൊല്ലം കുരീപ്പുഴ പള്ളിയാണ്. അപ്പോൾ കുരീപ്പുഴ പള്ളിയുടെ ഭാഗത്ത് നിന്നും കുറച്ച് ഒരുപാട് ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും പ്രൈവറ്റ് ആയിട്ടുള്ള സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് കൂടുതൽ നമ്മളിങ്ങനെ ഈ DTDCയുടെ ആ കെയർ ഓഫിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് തന്നെ. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ക്രൂസാണ് ഈ കിടക്കുന്നത്. സി അഷ്ടമുടി എന്നാണ് എൻ്റെ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ അതിലുണ്ട്. ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ഒരു ചെറിയ ഷോട്ടൊക്കെ എടുത്ത് കാണിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മളിതാ എത്താറായി. അപ്പം നമ്മൾ ബോട്ട് കയറിയെടുത്തുനിന്നല്ല തിരിച്ച് വന്നിറങ്ങുന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. തൊട്ടിപ്പുറത്തെ സൈഡിലാണ് നമ്മൾ വന്നിറങ്ങുന്നത് തന്നെ. ഗൈസ്, എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ അഷ്ടമുടി കായലിൻ്റെ ഓളത്തിലൂടെയുള്ള ഈ ഒരു യാത്ര.
You're selfish, you're selfish, you're selfish.
ഓ guys, അപ്പോൾ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ജാക്കറ്റൊക്കെ നമ്മൾ അഴിച്ചു, അതാത് സ്ഥാനത്തൊക്കെ വെച്ച് പതിയെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുകയാണ്. ഞാനിപ്പം തിരിച്ചിറങ്ങാൻ നേരത്ത് തന്നെ ഒന്ന് സ്ലിപ്പായി വീഴാനൊക്കെ പോയി. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം വേണം ഇറങ്ങാനും തിരിച്ച് കയറാനൊക്കെ തന്നെ.
Let's start by correcting.
അങ്ങനെ നല്ലൊരു കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്നൊക്കെ പറയുന്നത്. അവിടെ ഇവിടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മറ്റേ നമ്മുടെ വർക്കല ക്ലിഫിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു ഫീലാണ്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുകയുണ്ടായി, ഞങ്ങളെ കാണിക്കുമോ, TV-യിൽ വരുമോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, നമ്മുടെ ചാനൽ എന്തായാലും വരുമെന്ന്. എന്നാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ അതിൻ്റെ ഒരു ഷോട്ട് കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ദാ ഇതാണ് ആ ക്രൂസ്. അപ്പം എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിലോ എൻക്വയറി ചെയ്യണമെങ്കിലൊക്കെ വിളിച്ച് തിരക്കാം.
You just keep getting away. You just keep getting away. Selfish.
എല്ലാവരോടും ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ബസ് സർവീസും ഉണ്ട്. അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇതാ ഇരിക്കുന്ന ഫ്ലെക്സ് ബോർഡിലുണ്ട്. ചിന്നക്കടയിൽ നിന്നും പ്രാക്കുളത്തേക്ക് വരുന്നൊരു ബസ് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ 2 വീലേഴ്സ് ആയാലും 4 വീലേഴ്സ് ആയാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ 4 വീലറിന് എത്രയെന്ന് എനിക്കറിയില്ല. ഞാൻ 2 വീലറിൽ വന്നതുകൊണ്ട് എനിക്ക് 20 രൂപയാണ് 2 മണിക്കൂറത്തേക്ക് ചാർജായിട്ടുള്ളത്. വളരെ നല്ലൊരു തുച്ഛമായൊരു എമൗണ്ട് തന്നെയാണ്. നമ്മുടെ വാഹനങ്ങളെല്ലാം സേഫായിട്ടാണ് വിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ ഒരു പ്രാക്കുളം കുരിശടിയാണ് ഫേമസ് ആയിട്ടുള്ളത്.
ഗൈസ്, അപ്പം എല്ലാവരും സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങളും കാഴ്ചകളും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും തികച്ചും വളരെ സന്തോഷപരമായിട്ടാണ് ഇവിടുന്ന് വീട്ടിലേക്ക് മടങ്ങുന്നത് തന്നെ. കാരണം അത്രയ്ക്ക് പ്രകൃതി രമണീയമായുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത് തന്നെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇത്രയും നാളുമായിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത് തന്നെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ. അപ്പം എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് യാത്രയാകുകയാണ്. എല്ലാവരെയും എപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.
And that means getting away from you. You're